അയ്യോ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സന്തോഷമുള്ള കാര്യല്ലേ കാരണം നമ്മള് വർഷങ്ങളായിട്ട് കാത്തു ഒരു കാര്യമാണ് അത്രയും പ്രേമി ഈ ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ആൾക്കാരിൽ നിങ്ങൾക്കിടയിലും പ്രേമിക്കുന്ന ഒരുപാട് ആൾക്കാർ ഉണ്ടാവുമല്ലോ നമ്മൾ ഈ പ്രേമിച്ച് കല്യാണത്തിലേക്ക് എത്തുക എന്ന് പറയുന്നത് വലിയൊരു സന്തോഷം ഉണ്ടാകുന്ന കാര്യമല്ലേ അങ്ങനെ ആ സന്തോഷത്തിൽ ഞങ്ങൾ ഒരുപാട് ഹാപ്പിയാണ് ഇത്ര നാളത്തെ പ്രേമിച്ച് എന്താ പറയണ്ടേ വീട്ടുകാരൊക്കെ സംബന്ധിച്ച് കിട്ടുക എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് സന്തോഷം അടുത്ത് എന്താ സംശയം ഞാൻ ഓരോ പരിപാടി അങ്ങോട്ട് പോകും ഇപ്പൊ ഞാൻ ഓരോ തോന്നുമ്പോഴൊക്കെ ഓരോ രീതിയിലൊക്കെ ആയിരിക്കും ഓരോ പുതിയ പുതിയ ആഗ്രഹങ്ങളായിരിക്കും ഇപ്പൊ ഞാൻ ബിഗ് ബോസിൽ പോകുന്ന കാര്യമാണെങ്കിൽ തന്നെ ആ ബിഗ് ബോസിലൂടെ തന്നെ വിടത്തില്ലായിരുന്നു അത് ഞാൻ ബിഗ് ബോസിന്റെ കാര്യം ഞാൻ എല്ലാം എല്ലാം ഓക്കെ ആയി കഴിഞ്ഞിട്ടാണ് ഇനി ഞാൻ ബിഗ് ബോസിൽ പോവാണെന്ന് ഞാൻ പറയുന്നത് കാരണം പുള്ളിക്കാരത്തിക്ക് ഞാൻ എന്താ ചെയ്യാൻ വേണ്ടി പോകണമെന്ന് വലിയ പിടിത്തോ ഒന്നും എപ്പോഴും ഉണ്ടാവത്തില്ല എല്ലാം ഒപ്പിച്ച് കഴിയുമ്പോഴത്തേക്കായിരിക്കും ഞാൻ പറയുക ഇപ്പൊ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പോവാലൻഡും തായലൻ്റ് അതായത് ഞാനും ഞാൻ കൂടെ തായ്ലൻഡിലേക്കുള്ള എല്ലാ പരിപാടിയും ഞങ്ങൾ ടിക്കറ്റ് കഴിഞ്ഞ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പറയുന്നത് പോവാണ് എന്നുള്ളത് അങ്ങനെ അതുകൊണ്ട് പുള്ളിക്കാരത്ത് ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട് എന്തായാലും ഉറപ്പായിട്ടും പോവും ഞാൻ പോവും ഞാൻ തായ്ലൻഡ് പോലന്റ് പട്ടാളിൽ നിങ്ങൾ പോണോ അങ്ങനെ പറഞ്ഞില്ല ആക്ച്വലി പറഞ്ഞോ പറഞ്ഞില്ല അങ്ങനൊരു പ്രപ്പോസൽ പരിപാടി ഉണ്ടായിരുന്നില്ല ഇല്ല ഇല്ല അങ്ങനെ ഇല്ല ഞാൻ ഇനിയും ഒരുപാട് പെൺകുട്ടികളെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ ലിനുവിനെ പ്രപ്പോസ് ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടില്ല അങ്ങനെ പ്രപ്പോസൽ അല്ല അല്ലാണ്ട് തന്നെ ഞാൻ എന്റെ കെയർ കൊടുത്ത് കെയർ കൊടുത്തില്ല ഇനി വളക്കുമായിരുന്നു അങ്ങനെയാണ് അതിന്റെ സത്യം അല്ലാണ്ട് പ്രപ്പോസല വീട്ടുകാർക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെട്ടോട്ടു താല്പര്യം അങ്ങോട്ട് വന്നു കണ്ടു സംസാരിക്കണം എന്ന് പറഞ്ഞു പിന്നെ ഇങ്ങോട്ട് വന്നു അങ്ങനെ ആദ്യം പപ്പയും മമ്മിയും കൂടെ എന്റെ വീട്ടിൽ വന്നു ആദ്യം ഞാൻ ഇന്ന് സംസാരിച്ചപ്പോഴത്തേക്കും പറഞ്ഞു ഞങ്ങൾക്ക് സിജോയുടെ വീട്ടിലേക്ക് വന്ന് വരണം സിജു ഞങ്ങൾക്ക് അറിയില്ല ആലപ്പുഴ ആണല്ലോ രണ്ട് ഡിസ്ട്രിക് അല്ലേ അപ്പൊ എന്തായാലും സിജോനെ പറ്റിയാൽ ഞങ്ങൾക്ക് അറിയണം എന്റെ കിക്കിനുള്ള പപ്പ പറഞ്ഞു ഞാൻ ഏറ്റവും ആദ്യം സിജോനെ കുറിച്ച് അന്വേഷിക്കും നാട്ടിൽ അന്വേഷിച്ച് സിജോനെ കുറിച്ച് അന്വേഷിച്ചതിന് ശേഷം സിജോയുടെ വീട്ടിൽ വരും അപ്പൊ അന്വേഷിക്കുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ സിജിയുടെ വീട്ടിലേക്ക് വരത്തില്ല അപ്പോൾ അന്വേഷിച്ചു അന്വേഷിച്ചപ്പോൾ ഓക്കെ അങ്ങനെ എന്റെ വീട്ടിലേക്ക് വന്നു വീട്ടിലേക്ക് വന്നുകഴിഞ്ഞപ്പോഴത്തേക്കും ടെൻഷൻ ഉണ്ടായിരുന്നു ഓക്കെ പറയോ എന്നുള്ളത് കാരണം രണ്ടോക്കെ പറയണം എന്നെപ്പിട്ട് അന്വേഷിക്കുമ്പോഴും ഓക്കെ പറയണം വീട്ടിൽ വന്നതിന് ശേഷം തിരിച്ച് വീട്ടിലെത്തി വിളത്ത് ഓക്കെ പറയണം ബാക്കി വച്ചാൽ രണ്ടു സമയത്തും പപ്പ ഓക്കെ പറഞ്ഞു പപ്പ അങ്ങനെ ഓക്കെ പറഞ്ഞു പപ്പ മമ്മീ കൂടെ ഓക്കെ പറഞ്ഞതിന് ശേഷം പിന്നീട് ഞാനും പപ്പയും അമ്മയും കൂടെ ഇവരുടെ വീട്ടിലേക്ക് ചെന്നു സംസാരിച്ചു പിന്നീച്ചേട്ടന് ഷമീറിക്കൊക്കെ എന്നിവിടെ ഉണ്ടായിരുന്നു അങ്ങനെ പെണ്ണുങ്ങൾ പറയാം അങ്ങനെ ആ ഒരു കൂടിക്കാഴ്ചക്ക് ശേഷമാണ് പിന്നീട് ഓക്കെ കല്യാണം നടത്താം എന്ന് പറഞ്ഞത് പിന്നീട് പറഞ്ഞ പെട്ടെന്ന് സത്യം പറഞ്ഞാലുണ്ടല്ലോ സെപ്റ്റംബർ എട്ടാം തീയതി എൻഗേജ്മെന്റ് ആയിരുന്നു സെപ്റ്റംബർ പതിനാലാം തീയതിയാണ് കല്യാണം പ്ലാൻ ചെയ്തതാണ് സെപ്റ്റംബർ പതിനാലാം തീയതി കല്യാണം പ്ലാൻ ചെയ്തിട്ട് അന്ന് എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂ ഇങ്ങനെ നിന്നുകൊണ്ട് ആ സമയത്ത് എനിക്ക് കെട്ടാനായിട്ട് പെട്ടെന്ന് ഉണ്ടായിരുന്നില്ല അതാണ് കല്യാണം പോസ്റ്റ് പോണ് അല്ലെങ്കിൽ സെപ്റ്റംബർ പതിനാലാം തീയതി അടക്കം കല്യാണമായിരുന്നു ഈ ബാച്ചിലർ പാർട്ടി ദിവസം നമ്മൾ എല്ലാ കാര്യങ്ങളും ഓപ്പൺ ആയിട്ട് പറഞ്ഞു പ്രണയങ്ങൾ ഉണ്ടായിരുന്നു പറയാറില്ല ും നിങ്ങള് നേരത്തെ പറഞ്ഞിട്ടുണ്ട് എന്നോട് ഞാൻ അറിയാത്ത ഒരാളും ഞാൻ വേറെ സംഭവം പറയാം നമ്മൾ ഒരിക്കലും ഇപ്പൊ ചേട്ടന്റെ ഉദാഹരണമായിട്ട് ഇന്നത്തെ വേറെ സംഭവം ഉണ്ട് ഇപ്പൊ ഇന്നത്തെ ഞാൻ എപ്പോഴും പറഞ്ഞ കാര്യമാണ് നമ്മള് പാസ്റ്റ് എപ്പോഴും പാസ്റ്റ് പാസ്റ്റാണ് അപ്പൊ എന്നെ സമയത്ത് ഒരിക്കലും ഞാൻ ഒരിക്കലും ഈ ആറ് വർഷത്തിനിടയ്ക്ക് ഞാൻ ലിലുവിനൊക്കെ ഒരിക്കലും ഞാൻ ഈ ചോദ്യം ചോദിച്ചിട്ടില്ല അതായത് ലിനുവിന് വണ്ടി ഒരു പ്രണയം ഉണ്ടായിരുന്നു അത് അത് എന്റെ ടോപ്പിക്കേ അല്ല കാരണം ഇപ്പൊ എനിക്കൊരു പ്രണയം മുന്നേ ഉണ്ടായിരുന്നെങ്കിലും ലിനുവിന് മുന്നൊരു പ്രണയം ഉണ്ടായിരുന്നെങ്കിലും അത് കഴിഞ്ഞു അറ്റ് പ്രസന്റ് നമുക്കിപ്പോ ഇല്ല അപ്പൊ നമ്മള് ലൈഫ് എന്ന് പറഞ്ഞ കാരണം ഉണ്ടല്ലോ ഏതെങ്കിലും ഒരു പോയിന്റിൽ ചിലപ്പോൾ നമുക്ക് ദേഷ്യപ്പെടുന്ന സമയത്ത് നമ്മുടെ വായി ഇന്ന് പണ്ടത്തെ പഴയ സ്റ്റോറിയൊക്കെ വരാൻ വേണ്ടി പോകും ദേഷ്യപ്പെടിച്ചിരിക്കുന്ന സമയത്ത് അതിന്റെ ആവശ്യമില്ല അപ്പൊ ഒരിക്കലും അങ്ങനെയുള്ള പരിപാടിയിലേക്ക് ഞാൻ ഞാൻ ഇവർ ചോദിച്ചിട്ടുമില്ല അതുകൊണ്ട് ആ ചോദ്യം ലിനു മറ്റേ എന്താ പറയണ്ടേ ഞാൻ പോലും ചോദിച്ചിട്ടില്ല മറുപടി പറയൂ ഞങ്ങൾ ഞാൻ സത്യം പറഞ്ഞ ബിഗ് ബോസ് വെച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഞാൻ ഒരു മോർണിംഗ് ടാസ്കിടയില് ഞാൻ സംസാരിച്ചു പറ്റി ഞാൻ സംസാരിച്ചിട്ടുണ്ട് അതിന്റെ പിന്നെ അതെ ബിഗ് ബോസിലെ ആൾക്കാരെന്നോട് വളരെ സ്നേഹമോണ്ട് എന്റെ ഫുട്ടേജ് വളരെ കുറവ് മാത്രം പുറത്തുവിട്ടത് കൊണ്ട് എല്ലാം വന്നില്ല സംസാരിച്ചിട്ടുണ്ട് ഞാൻ പറ്റി സംസാരിച്ചിട്ടുണ്ട് ഒരു മോർണിംഗ് ടാസ്കിന് ഇടയിൽ പേരുൾപ്പെടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ലിനുന്റെ പേരുൾപ്പെടെ സംസാരിച്ചിട്ടുണ്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഞാൻ കരയാത്തൊന്നില്ലാണ് ഞാൻ അങ്ങനെ കറിയാറൊന്നും ഇല്ല ലിനു എപ്പോഴും ചോദിക്കാറുണ്ട് താൻ കറിയാത്തേ കറിയാത്ത കറിയാത്ത എനിക്ക് ഒന്ന് ഈ ആറ് വർഷത്തിനുള്ളിൽ ഞാൻ കറിഞ്ഞിട്ടില്ലല്ലേ ലിനുന്റെ മുമ്പിൽ വെച്ചിട്ടും അല്ലാണ്ട് ഞാൻ കരഞ്ഞിട്ടില്ല പക്ഷെ അച്ചു ഭയങ്കരമായിട്ട് പെട്ടെന്ന് അവള് സങ്കടം വരുന്ന ആളാണ് സങ്കടം വരമ്പ പെട്ടെന്ന് എന്നെ എക്സ്പ്രസ് ചെയ്യുന്ന ആളാണ് അവള് വാ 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 അവള് പെട്ടെന്ന് നമ്മുടെ സിബിന പെട്ടെന്ന് അവള് ഒക്കെ എക്സ്പ്രസ് ചെയ്യുന്ന ആളാണ് ലിനു കരയാറുണ്ട് ഞാനിങ്ങനെ ഉത്തരവാദിത്വം അവളെ സ്നേഹം എക്സ്പ്രസ് ചെയ്യും ദേഷ്യ എക്സ്പ്രസ് ചെയ്യും കരച്ചിൽ കരച്ചിൽ എക്സ്പ്രസ് ചെയ്യും പക്ഷെ ഇനി കരച്ചിൽ വരാതെ നോക്കുക എന്നുള്ളതാണ് എന്റെ ഉത്തര എന്റെ ഉത്തരവാദിത്വം മാക്സിമം ചെയ്യാൻ ശ്രമിക്കാറില്ല നാളെ പാർട്ടി ണ്ട് അപ്പൊലേഷൻ താങ്ക് യു താങ്ക് യു നമുക്ക് ഇപ്പോഴും ഡാൻസ് തുടങ്ങി ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മടെ അവിടെ കോലക്ക നിങ്ങൾ താഴത്തേക്ക് എടുക്കീന്നെ പറഞ്ഞോണ്ട് നിക്കാരും ഇല്ല നമ്മള് ഇത് ഇപ്പൊ കഴിഞ്ഞിപ്പോടങ്ങുന്നു പറഞ്ഞടാ അടിച്ചു പൊളിക്കൈഫ് ഹാപ്പി വൈഫ് ഹാപ്പി ലൈഫ് ശരി തറക്കല്ലേ കഴിഞ്ഞില്ലേ ഇതിനാണ് ഞാൻ വന്നത്